Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് അവിടുന്ന് പോയതിനു ശേഷം ആകെ കലി തുള്ളിയിട്ട് ജലജ അഭിയെ വിളിച്ച് വലിച്ചു കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ റൂമിലേക്ക്. എന്താണ് നീ ചെയ്തത്, നിനക്ക് തീരെ ബോധമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അടിക്ക് അമ്മ എന്നെ അടിക്ക്, അതിനാണോ ഇപ്പോൾ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? പിന്നെ നീ ചെയ്ത കാര്യത്തിന് ഞാൻ അടിക്കല്ലാണ്ട് നിന്നെ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ആരോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാവരോടും എന്തൊക്കെയാ നീ ഭ്രാന്ത് വിളിച്ച് പറഞ്ഞത്? നീ ഇങ്ങനെ കുടിച്ച് കൂത്താടിയിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായത്. നീ കുറച്ച് സമാധാനത്തോട് കൂടിയിട്ട് സങ്കടഭാവത്തിലെ എല്ലാവരോടും സത്യം പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും നിന്റെ പക്ഷത്ത് നിന്നേനെ. എന്നാൽ നീ കുടിച്ചിട്ട് ഇങ്ങനത്തെ തോന്നിവാസമൊക്കെ കാണിച്ചതുകൊണ്ടല്ലേ എല്ലാം നമുക്കെതിരായിട്ട് വന്നത്. അവസാനം ആദർശ് പറഞ്ഞു പോയത് നീയും കേട്ടതല്ലേ? നമുക്ക് ഇങ്ങനൊരു അവസ്ഥയൊക്കെ വന്നില്ലേടാ. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നത്തോടു കൂടി എല്ലാം തീർന്നേനെ. അന്ന് നിർമ്മലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആദർശൊക്കെ ശ്രമിച്ച സമയത്ത് അവൻ എസ്കേപ്പായി പോയപ്പോൾ നീ അവിടെ നിന്ന് പൊട്ടം കളിക്കുന്ന സമയത്ത് നിന്നെ ഞാനാണ് രക്ഷിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന അബിയെ നൈസായിട്ട് ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ജലജ ചെയ്യുന്ന രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം അമ്മ എനിക്കറിയാം, അതുകൊണ്ടാണ് അമ്മ ആദർശ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് ആദർശിനെ കുറിച്ച് ശരിക്കും അറിയില്ല, അവൻ എന്തും ക്ഷമിക്കും, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൻ ഒരിക്കലും ക്ഷമിക്കില്ല. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ അടുത്ത് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യരുത് എന്നുള്ള കാര്യം. പക്ഷേ എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറയാതെ എല്ലാ തോന്നിവാസവും ഒപ്പിച്ച് വെച്ചില്ലേ നീ? നോക്ക്, ആദർശ് സത്യം എങ്ങാനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ജയിലിലായിരിക്കും ഉണ്ടാവുക. അത് നീ മനസ്സിൽ വെച്ചോ. അമ്മേ അമ്മ എന്താ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ടും എന്താ കാര്യമുള്ളത്? ഈ വിഷയം ഇങ്ങനെ ഊതി പെരുപ്പിക്കണ്ട എന്നുള്ള കാര്യം നിന്റെ അടുത്ത് പറഞ്ഞതാണ്. അടുത്തത് എന്താന്നുള്ള കാര്യം നോക്കാൻ. ഉടനെ തന്നെ നിർമ്മലിനെ കൊണ്ട് പണം ചോദിപ്പിച്ചു. ഇത്രയും ഫോട്ടോസൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ആദർശിന് എന്തായാലും ഡൗട്ട് തോന്നിക്കാണും. അമ്മേ, അതൊക്കെ ഞാൻ നോക്കിയിട്ട് തന്നെയാണ് എല്ലാം ചെയ്തത്. അൺനോൺ അഡ്രസ്സിൽ നിന്ന് കൊറിയർ അമ്മയെ ഞാൻ ഇങ്ങോട്ട് അയച്ചത്. എടാ പൊട്ടാ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലല്ലേ? ആ ഫോട്ടോസൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഫോട്ടോഷോപ്പ് ചെയ്തത് എന്നുള്ള കാര്യം. അത് കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും നീ പറയുന്നതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അമ്മേ ഞാൻ അന്ന് നേരിട്ട് ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചും കൊണ്ട് അങ്ങനെ ഒരു പണി ഒപ്പിച്ചത്. പക്ഷേ അപ്പോഴേക്കും ആദർശെത്തി എല്ലാം തൊലച്ചു. എന്തിനാണ് വീണ്ടും വീണ്ടും ആ കാര്യം തന്നെ പറയുന്നത്? ഒന്ന് മിണ്ടാതിരിക്കോ, ആരെങ്കിലും വന്ന് കേൾക്കും. ഒരു കാര്യം ഞാൻ പറയാം, ഇനി നീ ഈ കാര്യത്തിൽ ഒന്നും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ആദർശായിരിക്കില്ല, ഞാനായിരിക്കും വന്ന് കൊല്ലാൻ പോകുന്നത്. ശരി അമ്മ, ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു വിഷയം കൂടി, ഇനി നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനോ നവ്യക്കോ എന്ത് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അതിന് ഉത്തരവാദികളാണെന്ന് അതിന് ഉത്തരവാദി നമ്മളാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് കുറച്ച് സമാധാനപരമായിട്ട് നീ ഇരിക്കേ, എന്നാൽ മാത്രമേ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള വഴി തെളിയുള്ളൂ.
തുടർന്ന് അഭി അവിടുന്ന് പോകുന്ന സമയത്ത് ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി, ആ നിർമ്മലിൻ്റെ അടുത്ത് ഇനി ഇവിടെ നിൽക്കണ്ട, സ്റ്റേറ്റ് വിട്ട് പോകാൻ വേണ്ടി പറയണമെന്ന് പറയുമ്പോൾ അതൊക്കെ അമ്മ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. നോക്കിക്കോളാം നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് ഒപ്പിക്കുകയാണ് അവൻ. ഈ ഒരു കാര്യമെങ്കിലും നീ നല്ലപോലെ ചെയ്യ് പോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണേ. തുടർന്ന് കാണിക്കുന്നത് നയന കനകയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. നയനയാണെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട് ഗോവിന്ദൻ്റെ അടുത്ത്. നയന പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അമ്മ വിളിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ മോളെന്ന് ചോദിക്കുകയാണേ. അമ്മേ, ചേച്ചി ഗർഭിണിയാണെന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും കനക പറയുന്നുണ്ട് അവൾക്ക് ഒരു നാണവും ഇല്ലേ, വീണ്ടും അവള് ഡ്രാമ കളിക്കാൻ വേണ്ടി തുടങ്ങിയോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അമ്മ അമ്മ ഒന്ന് നിർത്ത്, നയന ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കേൾക്കാതെ കനക പറയാണ് കേട്ടോ, ഓൾറെഡി അവൾ ചെയ്തത് തന്നെ വലിയ തെറ്റാണ്, ഇനി വീണ്ടും അവളെ ഇതേപോലെ തന്നെ പറ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവളെ എൻ്റെ കണ്ണുമുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവളെ ഞാൻ കിഴിച്ച് കൊല്ലുന്നൊക്കെ പറയുകയാണേ. അമ്മേ, ഈ കാര്യം ചേച്ചിയല്ല പറഞ്ഞത്, ഡോക്ടർ തന്നെ വീട്ടിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് കൺഫേം ചെയ്തതാണ്. എന്താ എന്താ നീ പറഞ്ഞ്? ഡോക്ടർ വന്ന് നോക്കി പറഞ്ഞുന്നോ? ഏ നീ സത്യമായിട്ട് പറയാണോ അതോ കള്ളം പറയാണോ? അമ്മേ സത്യമായിട്ടും അത് സത്യം തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട് എന്താ എന്നുള്ള കാര്യം. നവ്യ ഗർഭിണിയാണെന്നുള്ള കാര്യം പറയണേ. അതേ അതേയോ എന്ന് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ അതേ ഡോക്ടർ വന്നിട്ട് കൺഫേം ചെയ്തതാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അരികില് നന്ദു ഇരിക്കുന്നുണ്ട്. തുടർന്ന് കനക പറയുന്നുണ്ട്, നയനമോളെ നീ ഫോൺ വെച്ചോ, ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് വരാം എന്ന് പറയുമ്പോൾ അമ്മ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വരണം എന്നുള്ള കാര്യം പറയുമ്പോൾ അതെന്താ മോളെ നിനക്ക് ശരീരത്തിന് സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ, അതോ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അമ്മ ഇവിടെ ഒരു കുഴപ്പമില്ല, അതുകൊണ്ടല്ല ചേച്ചി മാനസികമായിട്ട് കുറച്ച് വിഷമത്തിലല്ലേ, അതുകൊണ്ട് അമ്മ വന്നു കഴിഞ്ഞാൽ സങ്കടമൊക്കെ മാറും, പിന്നെ എനിക്കെന്തോ അങ്ങനെ തോന്നി പറയാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുകയാണേ. ശരി അമ്മ ഞാൻ വെക്കട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട് അമ്മേ ഫോൺ കൊണ്ടാ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിക്കുകയാണേ. അതിന് നന്ദു ഫോൺ മേടിച്ചിട്ട് എങ്ങനെ സുഖമാണോ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ സുഖമാണ്, നീ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചേച്ചി ഞാനും സുഖമായിട്ടിരിക്കുന്നു, നവ്യേച്ചിൻ്റെ അടുത്ത് എൻ്റെ കൺഗ്രാറ്റുലേഷൻസ് അറിയിച്ചേക്കണമെന്ന് പറയാണ്. അറിയിക്കാൻ മോളെ എന്ന് പറയുമ്പോൾ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. ഫോൺ വെച്ചതിന് ശേഷം നവ്യ ചേച്ചിയെ കാണാൻ വേണ്ടി പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ പിന്നെ പോവാതെ ഇത്രയും വലിയൊരു സന്തോഷം നിറഞ്ഞിട്ട് നമ്മൾ പോകാണ്ടിരിക്കുന്ന മോശമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ ഞാനും കൂടി വന്നോട്ടെ, എനിക്കെന്തോ ചേച്ചിയെ കാണാൻ വേണ്ടി തോന്നുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ കനക അത് മോളെ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്നാലും നീ ഇപ്പം അങ്ങോട്ട് വരണ്ട എന്ന് പറയണേ. അപ്പം നന്ദുവിന് മനസ്സിലാവാണ് മനഃപൂർവ്വം തൻ്റെ അടുത്ത് വരണ്ട എന്ന് പറയാന്നുള്ള കാര്യം. പിന്നെ അച്ഛൻ വരുന്നില്ല മോളെ, നീ അച്ഛന് കൂട്ടായിട്ട് ഇവിടെ ഇരിക്കുക, ഞാൻ മാത്രമേ പോകുന്നുള്ള കാര്യം പറയുമ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് സങ്കടത്തോട് കൂടിയിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് നന്ദു ഉള്ളിലേക്ക് കയറി പോവാണേ. നന്ദുവിൻ്റെ പോക്ക് കണ്ടിട്ട് കനകയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. ഈ കാര്യത്തിന്റെ പേരിൽ ആരൊക്കെ എങ്ങനത്തെ രീതിയിലൊക്കെ നടക്കുന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, അതിനെക്കുറിച്ച് നോക്കാതിരിക്കുന്നത് നല്ലതെന്ന് പറയുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ ഗോവിന്ദൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ പറയുന്നത്, നീ എന്തായാലും അവിടെ പോയിട്ട് നവ്യയെ കണ്ട് കുറച്ച് ദിവസം നിന്നിട്ട് വന്നാൽ മതി. കുറച്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയുടെ കല്യാണം കഴിയുന്നത് വരെ. നീ അന്ന് പറഞ്ഞില്ലേ നമുക്കൊരു അവസരം കിട്ടും അന്ന് അവിടെ പോയി നിൽക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഇത് നല്ലൊരു അവസരമാണ്, നവ്യയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നതാണെന്നുള്ള രീതിയിൽ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ നയനമോളും വരുന്ന സമയത്ത് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് കണക്കാക്കി വരണമെന്നാ പറഞ്ഞതെന്നുള്ള കാര്യം പറയുകയാണേ. അതെ, അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് ഗോവിന്ദനും പറയുന്നുണ്ട്. അതല്ല ഗോവിന്ദേട്ടാ, നന്ദുമോളെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നന്ദുവിനെ ഞാൻ നോക്കിക്കൊള്ളാം, നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, അനിയുടെ കല്യാണം നല്ലപോലെ നടക്കണം, അതാണ് ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ നയനയുടെയും നവ്യയുടെയും ജീവിതം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകണം, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം. ആദ്യം ഈ കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു പയ്യനെ കണ്ടെത്തിയിട്ട് നമുക്ക് നന്ദുവിന്റെ കല്യാണം നടത്താം പോരേന്ന് ചോദിക്കുമ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് തലാട്ടുന്നുണ്ട് കേട്ടോ കനക. തുടർന്ന് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ മുത്തശ്ശനും മുത്തശ്ശിക്കും ചായ കൊണ്ടേ കൊടുക്കുകയാണ് കേട്ടോ. നയന രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യയും വരുന്നത്. നവ്യയെ കണ്ടിട്ട് മുത്തശ്ശി ഇരിക്കും മോളെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയനമോളെ അവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും പെട്ടെന്ന് എടുത്തു കൊടുക്ക്, രാവിലെ മനം പുരട്ടലൊക്കെ ഉണ്ടാവുമെന്ന് പറയാണ്. അങ്ങനെ ജ്യൂസ് അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നയന അടുക്കളയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് കനക അങ്ങോട്ടേക്ക് വന്നിട്ട് നവ്യമോളെ എന്ന് പറഞ്ഞു വിളിക്കുന്നത്. കനകയെ കാണുമ്പോൾ നവ്യയ്ക്കും അതുപോലെ നയനയ്ക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നയന അരികിലേക്ക് ചെന്നിട്ട് കയറി വാ അമ്മ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരികയാണ്. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. തുടർന്ന് കനക ഓടിച്ചെന്നിട്ട് നവ്യയെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇരുത്തിയിട്ട് മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് നവ്യയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു മുഖഭാവമാണ് കാണുന്നത്. എന്താ മോളെ ഈ സമയത്ത് സന്തോഷമായിട്ടിരിക്കേണ്ടതല്ലേ, നീ എന്താ മുഖം വാടിയിരിക്കുന്നത്? പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ? നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, അതെല്ലാം പോട്ടെ, അമ്മ വന്നില്ലേ? നിനക്കറിയോ ഇത് കേട്ടപ്പോൾ ഞാൻ എന്തോരം സന്തോഷിച്ചു എന്നുള്ള കാര്യം. പണ്ട് നീ ഇതിനെക്കുറിച്ച് കള്ളം പറഞ്ഞപ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ സത്യമായപ്പോൾ നിന്നോടുള്ള ദേഷ്യമെല്ലാം എനിക്ക് പോയി. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ജലജ അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടല്ലോ അവൾ എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് വീട് വിട്ട് തുരത്താ എന്ന് വിചാരിച്ചപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും പിന്നെ അതിവിടെ വന്നിട്ട് എല്ലാവരുടെ മുമ്പിലും ഭയങ്കര സ്നേഹഭാവത്തോടു കൂടി ആക്കിയിട്ട് എല്ലാവരുടെ മനസ്സിലങ്ങ് ഉറപ്പിക്കുകയാണ് കനക. വന്നിട്ടുണ്ട് കുറേ പലഹാരവും അതുപോലെ തന്നെ കുറേ മാങ്ങയും മറ്റേതും മറിച്ചതൊക്കെ എടുത്തിട്ടെന്ന് പറഞ്ഞിട്ട് തലയ്ക്കിങ്ങനെ ഒരുമാതിരി അടിയൊക്കെ അടിക്കുന്നുണ്ട്. തുടർന്ന് കനക പറയുന്നതൊക്കെ കേട്ടിട്ട് നവ്യയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാവാണ്. അമ്മയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ കരയുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ, എന്തിനാ മോളെ നീ കരയുന്നത്? ഈ സമയത്ത് കരയുന്നത് നിന്റെ കുഞ്ഞിനൊട്ടും നല്ലതല്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അമ്മയോട് പറ. നീ ഇതിനെക്കുറിച്ച് കള്ളം പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ട് കരയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല അമ്മ, അതിനെക്കുറിച്ച് ഓർത്തിട്ടല്ല ഞാൻ കരയുന്നത്. പിന്നെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അമ്മ എന്നെ ഒരുപാട് മോശപ്പെടുത്തി സംസാരിച്ചു. നിന്നെ മോശപ്പെടുത്തി സംസാരിച്ചു എന്നോ? ആര്? ഇത് കേൾക്കുമ്പോൾ നയന നൈസായിട്ട് ഇത് ടോപ്പിക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണേ. ചേച്ചി, അമ്മ എന്ത് സന്തോഷത്തോടു കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്, എന്നിട്ട് അമ്മ എവിടെ ഇരുത്തി സംസാരിക്കുകയാണോ? നിങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങളെ റൂമിൽ പോയിട്ട് സംസാരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറയുമ്പോൾ നയനെ, നീ എന്നെ തടയണ്ട, എനിക്ക് ഈ കാര്യം അമ്മേൻ്റെ അടുത്ത് പറയണം. അമ്മേ, ഞാൻ അഴിഞ്ഞാട്ടക്കാരിയാണെന്നുള്ള കാര്യം പറഞ്ഞു. എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് അമ്മ ഒരുപാട് സങ്കട സന്തോഷിക്കുന്നില്ലേ എന്നാ ആ കുട്ടിയെ വരെ മോശപ്പെടുത്തി സംസാരിച്ചു അമ്മേ. എൻ്റെ ഭർത്താവിന് ഞാൻ വിശ്വസ്തയല്ല എന്നുള്ള കാര്യം വരെ പറഞ്ഞു അമ്മേ. എൻ്റെ ക്യാരക്ടർ തന്നെ മോശപ്പെടുത്തി അമ്മേ. ഇത് കേൾക്കുമ്പോൾ കനക ഒരൊറ്റ എണീക്കലാണ് കേട്ടോ. എന്നിട്ട് ആരാ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞത് ആരാണ്? ആര് പറഞ്ഞു കഴിഞ്ഞാലും അവൻ്റെ നാക്ക് ഞാൻ പിഴുതെടുക്കുന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, കനകെ കുറച്ച് സമാധാനമായിട്ട് നമുക്ക് പറയാമെല്ലാം. ഇവരുടെ സംസാരം കേട്ടിട്ട് അഭി പറയുന്നുണ്ട്, അമ്മ എനിക്ക് ചൊറിഞ്ഞു കയറുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറയുമെന്ന് പറയുന്ന സമയത്ത് എന്താണ് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതൊക്കെ നീ മനസ്സ് മറന്നുപോയോ? തെറ്റ് നമ്മുടെ ഭാഗത്താന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്വത്തിന്റെ ഒരു ഭാഗം പോലും കിട്ടില്ല, നടുത്തെരുവിൽ നിൽക്കേണ്ടി വരും, അത് ഓർത്തിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അടക്കി നിർത്തുകയാണ് കേട്ടോ അഭിയെ. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഓരോന്ന് പറയേണ്ട സമയത്ത് എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഓരോന്ന് പറഞ്ഞു പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നവ്യ ഇപ്പം നിങ്ങളുടെ വീട്ടിലെ പെണ്ണ് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലെ മരുമകൾ കൂടിയാണ്. അതുകൊണ്ട് അവളുടെ മേലിൽ ആര് എന്ത് മോശപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും അതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. അഭി പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റാണെന്ന് പറയുമ്പോൾ അഭിന്റെ മുഖത്തേക്ക് ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ കനക. ആരെയും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല, പക്ഷേ അഭി അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ ആരും നവ്യയെ തെറ്റിദ്ധരിച്ചിട്ടില്ല. അവളെ മേലിൽ പറ്റിയിരിക്കുന്ന കളങ്കം മാറ്റേണ്ടത് നമ്മുടെ കടമയാണ്. അതൊന്നും മനസ്സിലാക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം തീരില്ല. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പൊ നമ്മളെല്ലാവരും സമാധാനത്തോടു കൂടി നിന്നിട്ട് ഈ പ്രശ്നം തീർക്കാനുള്ള വഴി നോക്കണം. ദേഷ്യപ്പെട്ടത് കൊണ്ട് ഒന്നും ആവില്ല, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുക കനകെ. ഇത് കേട്ട കനക പറയുന്നുണ്ട്, എന്താ അമ്മയെ പറയുന്നത്? എൻ്റെ മക്കളുടെ കല്യാണത്തിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി, അതിനെല്ലാം കാരണക്കാരി ഞാനാണ്. അവര് സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത മണ്ടത്തരമാണത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മക്കളെ അഴിച്ചുവിട്ട് വളർത്തിയിട്ടില്ല, അടക്കത്തോടു കൂടി തന്നെയാണ് വളർത്തിയത്. ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ ഇപ്പോഴും അവരെ മാനസികമായിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് എന്ത് രീതിയിലാണ് ന്യായമായ കാര്യം? ഞാൻ അല്ല, ഞാൻ ചെയ്തത് മാത്രമാണോ തെറ്റ്? ആ നിൽക്കുന്ന ജലജയുണ്ടല്ലോ, അവർ ചെയ്തതൊന്നും തെറ്റല്ലേ? കല്യാണം ഉറപ്പിച്ച ഒരു പെണ്ണിനെ മനസ്സ് മാറ്റിയിട്ട് കല്യാണ മണ്ഡപത്തിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയ നിങ്ങളുടെ പേരക്കുട്ടിയുണ്ടല്ലോ, അവൻ ചെയ്തതെന്താ തെറ്റല്ലേ? ഇതെല്ലാം ചെയ്തിട്ട് എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും എൻ്റെ മക്കൾ തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇത് കേൾക്കുമ്പോൾ ജലജ അങ്ങ് തുടങ്ങണേ, എന്താ കനകെ, എല്ലാ തെറ്റും ഞങ്ങൾ ചെയ്തതുപോലെയാണല്ലോ നിന്റെ സംസാരം. അതെല്ലാം പഴയ കഥയാണ്, അതിനെക്കുറിച്ച് ഇവിടെ ആരും പറഞ്ഞില്ല. ഇപ്പൊ പ്രശ്നം നിങ്ങളുടെ അരുമ മകളുണ്ടല്ലോ, അവളാണ് ഇപ്പൊ പ്രശ്നം. ഇവളെ ഏതോ ഒരുത്തന്റെ കൂടെ ഉലകം ചുറ്റുന്ന ഫോട്ടോ തെളിവായിട്ട് കിട്ടിയത് കൊണ്ടാണ് എൻ്റെ മകൻ ദേഷ്യപ്പെട്ടത്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, മതി, എനിക്ക് നിങ്ങളെക്കുറിച്ചും അറിയാം, നിങ്ങളെ മകനെയും കുറിച്ചും അറിയാം. ആരോ ഒരാൾ ചെയ്ത ഒരു ഫോട്ടോഷോപ്പിന്റെ പേരിൽ കല്യാണം കഴിച്ച സ്വന്തം ഭാര്യയെ എല്ലാവരുടെ മുമ്പിൽ മോശപ്പെടുത്തി സംസാരിക്കുന്നവനല്ലേ നിങ്ങളുടെ മകൻ? അവനെ ചോദ്യം ചെയ്യാതെ ഇപ്പൊ വേഷം കെട്ടിറക്കുന്നോ? നിങ്ങൾക്കൊന്നും ഒരു മനസാക്ഷിയില്ലേ? നിങ്ങളൊരു മകളെ പെറ്റവളല്ലേ? അങ്ങനെ നവ്യയുടെ സംസാരം കേട്ടിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചി മതി, അവരെന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി എന്തിനാ അതിന്റെ പുറകെ തുള്ളുന്നത്? അമ്മ, അമ്മയും ഈ വിഷയത്തെ കുറിച്ചിട്ട് ഇനി ചിന്തിക്കണ്ട, ഇത് എങ്ങനെ ശരിയാക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം. ദയവ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഇതിനെ കുത്തിപ്പൊക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കല്ലേ, അമ്മ സമാധാനമായിട്ടിരിക്കേ. അല്ല മോളെ, വീണ്ടും വീണ്ടും ഇവളെ കുറ്റപ്പെടുത്തുമ്പോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മുത്തശ്ശൻ കനകെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് അത് വലുതാക്കാതെ അത് എങ്ങനെ തീർക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. ഞങ്ങൾക്ക് നവ്യയെ കുറിച്ചിട്ട് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാ നവ്യയുടെ മേലെ ഇങ്ങനെ ഒരു പഴി പോട്ടത്? എന്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ അയച്ചത്? അതെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദർശ് പോലീസിന് പ്രഷർ കൊടുത്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ നിർമ്മലിനെ പോലീസ് കണ്ടുപിടിക്കും കുറ്റവാളി ആരാണെന്നുള്ള കാര്യവും അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്, ആര് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നുള്ള കാര്യം എല്ലാം തെളിയുന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മയുടെ മോന്റെ മുട്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കനക പറയുന്നുണ്ട്, അതെ, നിങ്ങൾ പറയുന്നത് സത്യം തന്നെയാണ്. എൻ്റെ മോളുടെ ഈ അവസ്ഥയിൽ അവള് മനസ്സ് വിഷമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പുറക്കാൻ പോകുന്ന കുട്ടിക്കും ബാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയില്ലേ? അത് മാത്രമല്ല, ഭർത്താവ് പോലും അവളെ വിശ്വസിക്കാത്തപ്പോ ഇവളെ തനിച്ച് ഇവിടെ ആക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. നിങ്ങൾ തെറ്റായിട്ട് ധരിക്കില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ദിവസം ഞാൻ ഇവളുടെ കൂടെ നിന്നിട്ട് അവളെ നോക്കിക്കോട്ടെ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി അങ്ങനെ മുത്തശ്ശിനോട് പറയുന്നുണ്ട്, അവൾ പറയുന്നത് ന്യായം തന്നെയല്ലേ? അപ്പോഴേക്കും ദേവയാനി, എനിക്ക് നവ്യയെ പൂർണ്ണ വിശ്വാസമാണ്. എന്നാൽ നവ്യയും നയനയും കൂടി ചേർന്ന് ചെയ്ത ചില കാര്യങ്ങൾക്ക് എനിക്ക് മനസ്സുകൊണ്ട് ദേഷ്യമുണ്ട്. നടന്നത് എന്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത് വരെ നിങ്ങളുടെ മോക്ക് സപ്പോർട്ടായിട്ട് നിങ്ങളിവിടെ കൂട്ടിയിരിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ശരിയെന്ന് പറയുമ്പോൾ കനകയുടെ അടുത്ത് വേറൊരു കാര്യം കൂടി ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ കാരണം ഇവിടെ വേറെ പ്രശ്നമൊന്നും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണേ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നവ്യയുടെ അരികിലിരിക്കുന്നുണ്ട് കേട്ടോ കനക. അപ്പുറത്ത് നയനയുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നിൻ്റെ അടുത്ത് നയന ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാലും നീ കേൾക്കില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുകയാണേ. എൻ്റെ അടുത്തൊരു കാര്യം മറയ്ക്കരുത് എന്നുള്ള കാര്യം നിൻ്റെ അടുത്ത് പല തവണ ഞാൻ പറഞ്ഞതാണ്. ഇത്രയും വലിയൊരു കാര്യം എന്തിനാ എന്നിൽ നിന്ന് മറച്ചത്? നവ്യെ, നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സത്യം സത്യം പോലെ എപ്പോഴും തുറന്നു പറയണം, ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും സത്യം പറയണം നോനമോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്തായാലും ശരി, ഇനിയിപ്പോൾ നടന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നടക്കാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇനി ചിന്തിച്ചാൽ മതി. ഈ സമയത്ത് മോൾ ഇതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് വിഷമിക്കരുത്, അമ്മ വന്നല്ലോ, ഇനി എല്ലാം ഞാൻ നോക്കിക്കോളാം. എന്ത് ചെയ്യാനാ, അഭി അവൻ്റെ അമ്മയുടെ വാക്കും കേട്ടിട്ടാണ് ഇങ്ങനെ എല്ലാം ചെയ്യുന്നത്. അവനെ എങ്ങനെ ശരിപ്പെടുത്തണം എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ ഒരു അമ്മ ഉണ്ടായി ഉണ്ടായാൽ പിന്നെ മകൻ എന്ത് ചെയ്യാനാ, അത്രേ ഉള്ളൂ. അതുമാത്രമല്ല, നീ വലിയ പണക്കാരിയാണെന്നുള്ള കാര്യം വിചാരിച്ചിട്ടാണ് അവൻ നിന്നെ സ്നേഹിച്ചത്. അത് നീ ഒന്നുമല്ല എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ അവൻ നൊന്തുപോയി. അതുകൊണ്ടാണ് അവൻ കണ്ണു മൂടിയിട്ട് നിന്റെ അടുത്ത് ആ ദേഷ്യം കാണിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് മോള് വിഷമിക്കണ്ട, കുട്ടി ഉണ്ടായാൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും മാറിയിടും എന്നുള്ള കാര്യം പറയുമ്പോൾ നവ്യ കരയാണ് കേട്ടോ. എന്തിനാ മോളെ നീ കരയണമെന്ന് ചോദിക്കാൻ കേട്ടോ നവ്യ കരയുമ്പോൾ, അമ്മേ, അഭി എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ല, ആദർശിന്റെ ജീവിതം തൊലയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ് എന്നെ ഇങ്ങനെ പറ്റിച്ചിട്ട് അവൻ കല്യാണം കഴിച്ചത്. ഇതിന് അവൻ്റെ അമ്മയും കൂട്ടുനിന്നു. അത് ഈ വീട്ടിലേക്ക് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി. എന്നാ അമ്മേ, ഞാൻ അഭിയെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. എല്ലാം ഒരു ദിവസം ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് കാത്തിരുന്നത്. എന്നാൽ അവൻ മറ്റൊരുത്തൻ്റെ കൂടെ ഫോട്ടോ വെച്ചിട്ട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ആ നിമിഷം അമ്മയെ ഞാൻ അവനെ വെറുത്തുപോയി. ഇപ്പോഴും ഈ വീട് വിട്ടു പോവാതെ എൻ്റെ ജീവിതത്തിലെ സത്യസന്ധത തെളിയിക്കണമെന്ന് വിചാരിക്കുന്നത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അമ്മേ. എന്തൊക്കെയാണ് നീ ഈ പറയുന്നത്? നീ ആഗ്രഹിച്ചത് കിട്ടിയെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നിന്റെ ജീവിതമെങ്കിലും സന്തോഷമായി എന്നുള്ള കാര്യം. നീ പറയുന്നത് കേട്ടാ എൻ്റെ മനസ്സ് തന്നെ തകർന്നു പോവാണ്. ഇത് കേട്ടിട്ട് നയനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. തുടർന്ന് കനക ചോദിക്കുന്നുണ്ട്, എന്താ നയന നീ ഒന്നും മിണ്ടാത്തത്? ഇവൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇതൊക്കെ നിനക്ക് ആദ്യം അറിയായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. അങ്ങനെ നയന മിണ്ടാതിരിക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവാണ് അറിയായിരുന്നു എന്നുള്ള കാര്യം. നീ എന്താ ഇത് അറിഞ്ഞിട്ടും എൻ്റെ അടുത്ത് പറയാണ്ടിരുന്നത്? ഓൾറെഡി നീ ഇവളുടെ വയറ്റിൽ കുഞ്ഞില്ല എന്ന് അറിഞ്ഞിട്ട് നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചു. നീ മറ്റാരോട് പറയുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച്, ആ നിർമ്മലിനെ കുറിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നിട്ട് ജയിലിൽ പോയേനെ. എന്താ നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നത്? നിങ്ങൾക്ക് അമ്മ എന്ന് പറയുന്ന ഒരുത്തി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയോ? അമ്മേൻ്റെ അടുത്ത് മറച്ചു വെക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല അമ്മേ. അമ്മ ഓൾറെഡി സങ്കടത്തിലല്ലേ ഇരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ സങ്കടപ്പെടുമെന്ന് കരുതി. ഇനി നീ ഈ കാര്യം കൂടി മറച്ചിട്ട് ആരോടും പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ നിന്റെ ജീവിതം. അമ്മേ, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല. ഇത് അറിഞ്ഞപ്പോഴേ ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഈ കാര്യം മറ്റാരും അറിയരുതെന്നുള്ള കാര്യം ആദർശേട്ടൻ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ നിർമ്മലിനെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ വീട്ടിലെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. എന്തൊക്കെയാണെങ്കിലും അമ്മേ, ഉടനെ തന്നെ ഞാനും ആദർശേട്ടനും ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യും. ചേച്ചിക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതെ ഈ വീട്ടിൽ തന്നെ അവളെ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള വഴി ഞങ്ങൾ നോക്കും. ഇത് കേട്ട കനക പറയുന്നത്, നയനമോളെ, ഇവളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ ജീവിതം കൊണ്ടുപോയി തൊലയ്ക്കരുത്. ആദർശ് നല്ല മരുമോനാണ്. അവനെ പോലൊരു ഭർത്താവിനെ നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നീ പുണ്യം ചെയ്യണം. ഈ വിഷയം മറയ്ക്കാൻ വേണ്ടിയിട്ട് ആദർശ് മോനെ തന്നെ പറയുന്ന സമയത്ത് അവനിങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ള കാര്യം എല്ലാവരും അറിയുമ്പോൾ അവൻ്റെ മനസ്സ് ഒരുപാട് വേദനിക്കില്ലേ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ എല്ലാവരും അതിന് കാരണം നീയാണെന്നുള്ള കാര്യം പറയില്ലേ? അത് നയനമോളെ നിനക്ക് തന്നെ പ്രശ്നമാവുമല്ലോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള സന്തോഷം ഒരിക്കലും കെട്ടുപോകരുത് മോളെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അമ്മേ കെട്ടുപോവുള്ളൂ. നീ എന്താ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ അത് വിട്ടേക്ക്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒന്നും ആവാൻ വേണ്ടി പോകുന്നില്ല. നയനെ, നീ എന്താ പറഞ്ഞത്? അപ്പോൾ ഇത്രയും കാലം നിങ്ങൾക്കിടയിൽ ഒരു ബന്ധവും ഇല്ലാണ്ടാണ് നിങ്ങൾ രണ്ടുപേരും ജീവിച്ചത്. പറ മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ അതേ അമ്മ എന്നുള്ള കാര്യം പറയുകയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്ര പോലെയാണ് അമ്മേ. രണ്ടുപേരും ഒരുമിച്ച് ഒരു രണ്ട് സീറ്റിലിരുന്ന് ഒരുമിച്ച് ട്രാ രണ്ടുപേര് അടുത്തടുത്ത സീറ്റിലിരുന്നിട്ട് ട്രാവൽ ചെയ്തു. ഇറങ്ങേണ്ട സ്ഥലം വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും ഇറങ്ങിയല്ലേ പറ്റുള്ളൂ അമ്മേ. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ അമ്മേ, ഇനിയും ഞാൻ ഈ വിഷയം മറയ്ക്കുന്നതിൽ അർത്ഥമില്ല. അവരുടെ മനസ്സിലൊക്കെ ഞാനിനി കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. മുത്തശ്ശന് സുഖാവുന്നതോട് കൂടിയിട്ട് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള എഗ്രിമെന്റ്. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനക പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു എൻ്റെ രണ്ട് മക്കളും വലിയ വീട്ടിൽ സന്തോഷത്തോടു കൂടിയേ ജീവിക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷെ രണ്ടുപേരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണെന്നുള്ള കാര്യം കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കരുത് എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. സങ്കടപ്പെട്ടു നിൽക്കുന്ന കനക പെട്ടെന്ന് എണീറ്റിട്ട് പറയുന്നുണ്ട്, എൻ്റെ രണ്ട് മക്കളുടെയും ജീവിതം എങ്ങനെയെങ്കിലും ഞാൻ ശരിയാക്കണം, അല്ലെങ്കിൽ ഞാൻ അമ്മ എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി എന്തും ഞാൻ ചെയ്യും. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ചെയ്തിട്ട് അമ്മ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനാണോ പരിപാടി? നിങ്ങൾ പേടിക്കണ്ട, ഇനി ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടോ. അങ്ങനെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു യുദ്ധത്തിന് തന്നെ തയ്യാറാക്കി തയ്യാറായി നിൽക്കുന്ന കനകയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്.